മാഹി സബർമതി ഇന്നൊവേഷൻ ആൻഡ് റിസർച്ച് ഫൗണ്ടേഷൻ ഒരുക്കുന്ന ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ഭക്ഷ്യമേളയും കലാവിരുന്നുമായ ഫ്ലവേഴ്സ് ഫിയസ്റ്റ നവംബർ 6, 7, 8, 9 തീയതികളിൽ മാഹി മൈതാനിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മയ്യഴിയുടെ ഭക്ഷ്യ സംസ്കാരത്തിന് തനത് രുചിയുടെ രസക്കൂട്ടും സുമനസ്സുകൾക്ക് കലയുടെ തിരുമധുരവും പകരുന്നതായിരിക്കും ഭക്ഷ്യമേള. വിവിധ സ്റ്റാളുകൾ, പാചക മത്സരങ്ങൾ, ഓട്ടോ എക്സ്പോ, വിപണന സ്റ്റാളുകൾ, നഴ്സറി തുടങ്ങിയവയിലൂടെ വികലാംഗ ക്ഷേമ പ്രവർത്തനമാണ് ലക്ഷ്യമെന്ന് സംഘാടക സമിതി ചെയർമാൻ പി സി ദിവാനന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 6-ന് വൈകുന്നേരം 6 മണിക്ക് ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം മുൻ മന്ത്രി ഇ വത്സരാജിന്റെ അധ്യക്ഷതയിൽ രമേശ് പറമ്പത്ത് എംഎൽഎ നിർവഹിക്കും. റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ മുഖ്യഭാഷണം നടത്തും. 7 മണിക്ക് ചെണ്ടമേളം, ശാസ്ത്രീയ നൃത്തം, കളരിപ്പയറ്റ് നൃത്തം, ബോഡി ഷോ, മാജിക് ഷോ എന്നിവ നടക്കും. നവംബർ 7-ന് വൈകുന്നേരം 4 മണിക്ക് ബിരിയാണി പാചക മത്സരം, 6 മണിക്ക് നൃത്ത നൃത്യങ്ങൾ, 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം, 7:30-ന് ഡാൻസ് നൈറ്റ് എന്നിവയും ഉണ്ടാകും. നവംബർ 8-ന് വൈകുന്നേരം 4 മണിക്ക് ഇലയട പാചക മത്സരം, 4:30-ന് മൈലാഞ്ചിയിടൽ മത്സരം, 6 മണിക്ക് നൃത്ത നൃത്യങ്ങൾ, 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം, 7:30-ന് കുട്ടികളുടെ ഫാഷൻ ഷോ മത്സരം, 8 മണിക്ക് ഫാഷൻ ഷോ എന്നിവയും നവംബർ 9-ന് വൈകുന്നേരം 4 മണിക്ക് കപ്പപ്പുഴുക്ക് പാചക മത്സരം, 6 മണിക്ക് നൃത്ത നൃത്യങ്ങൾ, 7 മണിക്ക് സമാപന സമ്മേളനം, തുടർന്ന് നറുക്കെടുപ്പും സമ്മാനദാനവും ഉണ്ടാവും. 7:45-ന് മ്യൂസിക്കൽ ബാൻഡും അരങ്ങേറുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ കല്ലാട്ട് പ്രേമൻ, അനിൽ വിലങ്ങിൽ, കെ കെ രാജീവ്, അജയൻ പുഴിയിൽ, കെ എം പവിത്രൻ എന്നിവർ അറിയിച്ചു.
മാഹി സബർമതി ഇന്നൊവേഷൻ റിസർച്ച് ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ രണ്ടാമത്തെ എഡീഷനായി ഈ വർഷം ഫ്ലേവേഴ്സ് ഫിയസ്റ്റ എന്ന പേരിൽ ഭക്ഷ്യ വിഭവമേള മാഹി കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് വരുന്ന നവംബർ 6, 7, 8, 9 തീയതികളിലായി നടത്തുകയാണ്. ഈ പരിപാടി കഴിഞ്ഞ വർഷം നമ്മൾ ഫെബ്രുവരി മാസം നടത്തിയിരുന്നു. ഈ വർഷം രണ്ടാം തവണയാണ് നടത്തുന്നത്. രണ്ടാം തവണ നടത്താൻ കാരണം ഒന്നാം തവണ നമ്മൾ നടത്തിയപ്പോൾ നമുക്ക് കിട്ടിയ പിന്തുണയാണ്. നമ്മൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തുന്ന, നേരത്തെ ആമുഖത്തിൽ പറഞ്ഞു കഴിഞ്ഞു, ചെറുപ്പക്കാർ നടത്തുന്ന സംഘടന എന്നതിലുപരി ഇതിന് പ്രത്യേക വേരോട്ടമൊന്നും ഇല്ലാത്ത സംഘടനയാണ്. കഴിഞ്ഞ 6-7 വർഷം മാത്രമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എങ്കിൽ കൂടി കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തിയ ഫുഡ് ഫെസ്റ്റിവലിന് പങ്കെടുത്ത ജനങ്ങളുടെ ബാഹുല്യം, അല്ലെങ്കിൽ പങ്കെടുത്ത ജനങ്ങളുടെ പിന്തുണ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ സന്തോഷത്തിലും ഒരിക്കൽ കൂടി പങ്കുചേരണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഈ രണ്ടാം തവണ ഇത് നടത്തുന്നത്. ഈ തവണ നമ്മൾ നടത്തുമ്പോൾ വരുന്ന ദിവസങ്ങളിൽ 6, 7, 8, 9 ദിവസങ്ങളിൽ രണ്ട് ഘട്ടങ്ങളായാണ്. വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും കുക്കിംഗ് കോമ്പറ്റീഷൻ, പാചക മത്സരം നടത്തുന്നുണ്ട്. 6 മണിക്ക് ശേഷം യോഗവും അതുപോലെയുള്ള വിവിധ കലാപരിപാടികളായിരിക്കും നടത്തുക. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഒന്നാമത്തെ ദിവസം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്, നവംബർ 6-ാം തീയതി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് മാഹി MLA Shri Ramesh Parambath അവറുകളാണ്. മുൻമന്ത്രിയും നമ്മുടെ രക്ഷാധികാരിയുമായ ശ്രീ ഇ വത്സരാജാണ് ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത്. അതുപോലെ മുഖ്യഭാഷണം നിർവഹിക്കുന്നത് മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ അവർ.